السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن عبد الله بن مغفل رضي الله عنه أن رجلا لقي امرأة كانت بغيا في الجاهلية. മഹാനായ അബ്ദുല്ലാഹി ബിൻ മുഗഫൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരാൾ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. കാനത്ത് ബഗയ്യൻ ഫിൽ ജാഹിലിയ്യത്തി, ആ സ്ത്രീ ജാഹിലിയ കാലഘട്ടത്തിൽ വേശ്യയായിരുന്നു. വേശ്യാവൃത്തി തൊഴിലാക്കിയ ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയെ ഒരാൾ കണ്ടുമുട്ടി. അപ്പോ ഫജഅല യുലാഇബുഹാ ഹത്താ ബസത യദഹു ഇലൈഹ. അപ്പൊ ആ ഒരു പഴയ ചിന്താഗതിയിൽ അവളിപ്പോഴും ആ ഒരു രീതിയിൽ തന്നെയാണ് അവളുടെ ജീവിതവും നടപടിയും എന്ന് മനസ്സിലാക്കിയിട്ട് ഇയാള് തൻ്റെ കൈയൊക്കെ അവളിലേക്ക് നീട്ടി അവളുമായിട്ട് ഇങ്ങനെ വിനോദത്തിലേർപ്പെട്ടു, തമാശയൊക്കെ പറഞ്ഞിട്ട്. ഫഖാലത്ത്, അപ്പോൾ അവൾ പറഞ്ഞു, മഹ്, ഒതുങ്ങി നിൽക്ക്. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല ഖദ് ദഹബ ബിശ്ശിർക്കി, ഷിർക്കിനെ കൊണ്ടുപോയി, വജഅ ബിൽ ഇസ്ലാമി, ഇസ്ലാമിനെ കൊണ്ടുവന്നു. ഞാൻ നന്നായിട്ടുണ്ട്, ആ പഴയ കാലത്തു നിന്നൊക്കെ മാറിയിട്ടുണ്ട് എന്നർത്ഥം. ഫവല്ല റജുലു, അപ്പൊ ഇത് കേട്ടപ്പോ ഇയാള് പിന്തിരിഞ്ഞു. പിന്തിരിഞ്ഞു എന്ന് പറഞ്ഞാല് അവളിലേക്ക് നോക്കിക്കൊണ്ട് ഇയാൾ ഇങ്ങനെ തിരിഞ്ഞു പോവുകയാണ്. ഫഅസ്വാബ വജ്ഹുൽ ഹഇത, അപ്പൊ അവിടെയുള്ള ഒരു മതിലിൽ, ചുമരിൽ ഇയാളുടെ മുഖം ഇടിച്ചു. ആ മതിലിന്മേൽ പോയി തട്ടി, അവിടെ മുറിവായി ചോര പൊടിഞ്ഞു. ഫഅതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അയാള് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു. ഫഅഖ്ബറഹു, അയാൾ നബി തങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഉണ്ടായി, ജാഹിലിയ കാലഘട്ടത്തിൽ വേശ്യയായിരുന്നൊരു സ്ത്രീയെ ഞാനിപ്പോ കണ്ടു, അവളിപ്പോഴും ആ പഴയ ഒരു കാഴ്ചപ്പാടിലാണ് എന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ സംസാരിക്കാനും അതുപോലെ തന്നെ തമാശക്കൊക്കെ പോയപ്പോ അവള് അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവളെ കൊള്ളങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നടന്നപ്പോ അശ്രദ്ധയിൽ എൻ്റെ നെറ്റി ആ മതിലിന്മേൽ തട്ടി മുറിവായി എന്ന്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത അബ്ദുൻ, നിങ്ങൾ ഒരടിമയാണ്. അറാദല്ലാഹു ബിക ഖൈറൻ, അള്ളാഹു താങ്കളെ കൊണ്ട് വലിയ ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്താ കാരണം? ഇന്നല്ലാഹ ഇദാ അറാദ ബി അബ്ദിൻ ഖൈറൻ, ഒരടിമയെ കൊണ്ട് അള്ളാഹു വലിയ ഖൈർ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹു ഉഖൂബത ദംബിഹി, അയാൾ ചെയ്ത ആ ദോഷത്തിന്റെ ശിക്ഷ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു എന്ത് ചെയ്യും? അയാൾ കുളരി കൊടുക്കും, ആഖിറത്തിൽ അയാൾ സംശുദ്ധനായിട്ട് വരാൻ വേണ്ടി. അപ്പൊ നിങ്ങളാ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അള്ളാഹു ഉളരി തന്നതാണ്. വൈദ ബിഅബ്ദിൻ ശർറൻ, വല്ല അടിമയെ കൊണ്ടും അല്ലാഹു വല്ല നാശവും ഉദ്ദേശിച്ചാലോ അംസക അലൈഹി ബിദംബിഹി, അയാൾക്ക് മേൽ അയാളെ ദോഷത്തെ കൊണ്ട് അള്ളാഹു ഇങ്ങനെ പിടിച്ചു വെക്കും. ഹത്താ യുവാഫിയ യൗമൽ ഖിയാമ കഅന്നഹു ഐറുൻ, അയാൾ അന്ത്യനാളിൽ ആ ദോഷവുമായിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ വല്ല കാട്ടുകഴുതയെ പോലെ അങ്ങനെ വരും. ആ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാളെ ആ ദോഷം കൊണ്ട് പിടിച്ചു വെക്കും. അപ്പോ ഈ ഭൗതിക ലോകത്ത് ഉളരി നൽകപ്പെടുന്ന അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന ദോഷങ്ങളുടെ ശിക്ഷ ഉളരി നൽകുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ചു മരണപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.